الله أكبر ولله الحمد. الله أكبر كبيرا.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Eid Mubarak.
അസ്സലാമു അലൈക്കും. Eid Mubarak.
ഇത് ചെറിയ പെരുന്നാളിലെ വിശേഷങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ ആണ്.
ഇതിൻ്റെ വിശേഷങ്ങളാണ്. Watch the video.
Let's watch the video.
അങ്ങനെ ഞങ്ങൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി എനിക്ക് എൻ്റെ ഇക്കാക്ക് സ്പ്രേ എല്ലാം അടിച്ച് തരുന്നുണ്ട്. എന്നിട്ട് ഞാൻ പള്ളിയിൽ പോകാനായി താഴോട്ട് ഇറങ്ങി. എന്നിട്ട് ഞാൻ ഷൂ ഇടുകയാണ് പള്ളിയിൽ പോകാൻ നേരത്ത്. അപ്പോഴാണ് ഉമ്മ മധുരക്കടിയായിട്ട് ഈ അട കൊണ്ട് വെച്ചത്. ഉമ്മ പറഞ്ഞു ചായ കുടിക്കാൻ. അങ്ങനെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ച് പള്ളിയിലേക്ക് പോകാൻ നോക്കുകയാണ്. അങ്ങനെ പള്ളീൻ്റെ പുറത്ത് എത്തി. ഞാനിങ്ങനെ നടന്ന് പള്ളിയിലേക്ക് പോവുകയാണ്. പള്ളിയിൽ ഞാൻ ഷൂ ഒക്കെ കഴിച്ച് ഉളു എടുക്കാൻ തുടങ്ങി. ഉളുവൊക്കെ എൻ്റെ അപ്പുറം എൻ്റെ അനിയനുണ്ട് കേട്ടോ, അവിടുന്ന് ഉളു എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഉളു എടുത്ത് കാലൊക്കെ നല്ല നന്നായി കഴുകി ചെളിയെല്ലാം പോക്കിയിട്ട് ഞങ്ങൾ പള്ളിയിലേക്ക് കയറാൻ നോക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് കയറി. ഞാനും തക്ബീർ ചൊല്ലുന്നുണ്ടായിരുന്നു അവിടുന്ന്. എല്ലാവരും ചൊല്ലിയപ്പോൾ ഞാനും ചൊല്ലി. അപ്പുറം ഇരിക്കുന്നത് എൻ്റെ കാക്കയാണ്, അതിൻ്റെ അപ്പുറം ഇരിക്കുന്നത് എൻ്റെ അനിയനാണ്. ഞങ്ങളിങ്ങനെ തക്ബീറൊക്കെ ചൊല്ലി. ഇവർ രണ്ടാളും എൻ്റെ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ തക്ബീർ ഞങ്ങളെല്ലാവരും തക്ബീർ ചൊല്ലുന്നുണ്ട്. അപ്പോൾ പള്ളിയിലിങ്ങനെ ആൾ ആളുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, അവരൊക്കെ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്. അങ്ങനെ നിസ്കാരം തുടങ്ങാറായി. ഉസ്താദ് വന്ന് ചെറിയ കുട്ടികൾക്കൊന്നും അറിയാതെ നിസ്കാരത്തിൻ്റെ ചില ഇതൊക്കെ ദിക്റുകളൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം ഉസ്താദ് ഇങ്ങനെ പള്ളിയിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയതായിട്ടുള്ളൊരു പ്രഭാഷണവും അങ്ങനെ ഒരു ചെറിയ കാര്യമുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നിസ്കാരത്തിലേക്ക് കടക്കാൻ ഉസ്താദ് പറഞ്ഞു. നിസ്കാരത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അങ്ങനെ ഉസ്താദിൻ്റെ പ്രഭാഷണം കഴിഞ്ഞ് ഇതാ നിസ്കാരം തുടങ്ങി. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. ഉസ്താദ് ഖുതുബ ചൊല്ലാൻ നോക്കുകയാണ്. ഉസ്താദ് ഖുതുബയൊക്കെ ചൊല്ലി ദുആ ഒക്കെ കഴിഞ്ഞ് അതിനുശേഷം എല്ലാവരും പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വാപ്പാൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇരിക്കുന്നത് എൻ്റെ വാപ്പാൻ്റെ പെങ്ങളെ മോളാണ്. അങ്ങനെ അവിടുന്ന് ചെറിയൊരു പായസമൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ കുത്തിരുന്ന് കഥ പറഞ്ഞു, ആശംസകളെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. എൻ്റെ വാപ്പാൻ്റെ കൂടെയും ഏട്ടനിയന്മാരുടെ കൂടെ എല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് food കഴിച്ചിട്ട് തിരിച്ച് ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയി. ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പെരുന്നാൾ വിശേഷം. പെരുന്നാൾ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.